മലയാറ്റൂർ അവാർഡ് സാറാ ജോസഫിന് സമ്മാനിച്ചു. എസ്തേർ എന്ന നോവലിനാണ് അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരം ശബരിഗിരി ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് സാറാ ജോസഫ് മലയാറ്റൂർ അവാർഡ് ഏറ്റുവാങ്ങിയത്. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന 17-ാമത് മലയാറ്റൂർ അവാർഡ് സാറാ ജോസഫിന് മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ സമ്മാനിച്ചു. അനുഭവങ്ങളിലൂടെ തന്റെ ജീവിതത്തിന്റെ വേരുകൾ അന്വേഷിച്ച എഴുത്തുകാരനായിരുന്നു മലയാറ്റൂർ രാമകൃഷ്ണനെന്ന് മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ പറഞ്ഞു. ശബരിഗിരി എഡ്യൂക്കേഷണൽ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ അവാർഡ് വിതരണ ചടങ്ങ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവാഗത എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ് രജനി സുരേഷിന് കൈമാറി. 10,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന ഓർമ്മക്കുറിപ്പുകളടങ്ങിയ സമാഹാരത്തിനാണ് ലഭിച്ചത്. ചടങ്ങിൽ മലയാറ്റൂർ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ വി കെ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോർജ് ഓണക്കൂർ മലയാറ്റൂർ അനുസ്മരണം നടത്തി. മലയാറ്റൂർ ട്രസ്റ്റ് സെക്രട്ടറി അനീഷ് കെ ഐലറ, മാത്ര രവി തുടങ്ങിയവർ സംസാരിച്ചു. Trust chairman doctor V K Jayakumar, doctor George Onakkoor, trust secretary Aneesh K Ailara, Malayattoor prize ജേതാവ് രജനി സുരേഷ് എന്നിവർ പങ്കെടുത്തു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.